Hello guys, welcome back to my channel. അപ്പോൾ നമുക്കെങ്ങനെ വീട്ടിൽ ഒരു മിൽക്കിൻ്റെ പേട ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അതിന് വേണ്ടി ഞാനൊരു കപ്പ് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കപ്പിന് പാൽപ്പൊടി എടുക്കുക, ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അരക്കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് പാലാണ് കേട്ടോ. നമ്മൾ നേരത്തെ അളന്നതിൻ്റെ ആ കപ്പിൻ്റെ അരക്കപ്പ്, ആ കപ്പല്ല, അതേ ആ അരക്കപ്പിനാണ് നമ്മൾ പാലൊഴിച്ച് കൊടുക്കേണ്ടത്. അതിലേറെ ഒഴിക്കരുത്, കുറവ് ആവരുത് കേട്ടോ. ഇനി നമ്മൾ നല്ലോണം ഒന്നൊരു ഇത് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടൊന്നും പിടിക്കാത്ത രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിലാട്ടോ നല്ലോണം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ രീതിയിലാട്ടാ വേണ്ടി, ഈ ഒരു കട്ടിയിലാണ് വേണ്ടി, ഇതിൽ കുറവുണ്ടാവരുത്, കൂടും ചെയ്യരുത്. അപ്പോൾ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊക്കെ നല്ലത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുക നല്ലത്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മാവുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു സ്പാച്ചിലെടുത്തിട്ട് നല്ലോണം നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് മിക്സ് നല്ലോണം ഇളക്കി കൊടുക്കുക. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ വേഗം അടി പിടിക്കും. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് ഈ സ്പാച്ചിലെടുത്തിട്ട് ഇതാ നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സ് കട്ടായി ടൈറ്റായി വരുന്നവരെ. ഇപ്പോൾ ഒരു ഏകദേശം കുറച്ചൊന്ന് ടൈറ്റായി വന്നപ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഇട്ടെടുത്തു. ഇനി വീണ്ടും നമുക്ക് നല്ലോണം കുറുകി വരുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി കുഞ്ഞു കുറുകാനുണ്ട്. അപ്പോൾ അതാ നല്ലോണം കുറുകി തട്ട വേണ്ടിയതാ ഈ രീതിയിലാട്ടോ നമുക്ക് വേണ്ടിയത്. നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതാ മാറ്റി വെച്ച് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഞാനിതാ ഓരോ ബൗളാക്കിയിട്ട് ഞാൻ ഈ ചെയ്യുന്ന മാതിരി ചെയ്യുന്നുണ്ട്. ഷേപ്പ് നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ആക്കട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറാൻ നിൽക്കരുത്. ഒരു ഏകദേശം ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ രീതിയിലാക്കി കൊടുക്കാം. അപ്പോൾ മാവ് ഫുള്ള് നമുക്ക് അങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ചെയ്തിട്ടോ. ഇനി നല്ലോണം ചൂടാറിയതിന് ശേഷം നമ്മൾ ഇത് കഴിച്ചാൽ ഒന്നുകൂടി കട്ടി കൂടും. ചൂടാറിയതിന് ശേഷം കട്ടി നല്ലോണം കൂടും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.